ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാധാമണി തങ്കച്ചീനെയും മഹാദേവനെയാണ്. നമ്മുടെ രാധാമണി, എന്റെ പൊന്നു മനുഷ്യ, ആ ഗൗരിയെ നമുക്കിനി എന്തിനാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചാൽ നിങ്ങൾ കേട്ടില്ലേ? ചാരങ്ങാട്ട് അനന്തരാവകാശി അവളുടെ വയറ്റിൽ വളരുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ആ കുഞ്ഞിന്റെ അവകാശികൾ നമ്മളാണ്, നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ആ കുഞ്ഞിനെ മാത്രം പോരെ എന്നിങ്ങനെ രാധാമണി ഇങ്ങനെ ചോദിക്കുകയാണ്. നമുക്ക് ആ കുഞ്ഞിനെ മാത്രം മതി എന്ന് ഇവളിങ്ങനെ കട്ടായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോണ്ടാണ് കമല അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ കമല നേരെ അങ്ങോട്ടേക്ക് വന്നു. അമ്മേ, ഞാന് ഒളിഞ്ഞു നിന്ന് കേട്ടതൊന്നും അല്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞോണ്ടാണ് അങ്ങോട്ട് വന്നത്. നീ നിന്റെ പഴയ സ്വഭാവം തുടങ്ങിയതല്ലേ എന്നിങ്ങനെ ചോദിച്ചു. മറ്റുള്ളവരെ സംസാരിക്കുമ്പോഴേ എന്തിനാ നീ ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ, ഞാൻ പറഞ്ഞല്ലോ ഞാന് ഒളിഞ്ഞു നിന്ന് കേട്ടതൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അതെ, ഞാന് അച്ഛനോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് പറഞ്ഞു. എന്താ അനുവാദമോ എന്ന് ചോദിച്ചു. എന്തിനാ അനുവാദം എന്ന് ചോദിച്ചു. അപ്പം അച്ഛാ, ഗൗരിയെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. ശേഖരേട്ടൻ അച്ഛൻ പറഞ്ഞാലേ കേൾക്കുള്ളൂ. ഗൗരിയുടെ അടുത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോവാൻ അച്ഛൻ ശേഖരേട്ടനോട് ഒന്ന് പറയുവോ? നീ എന്താടി ഇപ്പൊ പറഞ്ഞത്? അപ്പൊ രാധാമണിക്ക് ദേഷ്യമായി. നിനക്ക് ആ കള്ളനോട്ട് കേസ് പ്രതി കാണാൻ പോണോന്നോ? അമ്മേ, ഗൗരി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. ദേ കമലെ, വേണ്ടാട്ടോ, നീ വെറുതെ എന്നെ പഠിപ്പിക്കാനായിട്ട് വരണ്ടാട്ടോ. ഗൗരി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്കറിയാന്നോ? ഹയ്യടി, എടി കമലെ, നിന്റെ ഗൗരി ഈ വീട്ടിൽ ചെയ്തു കൂട്ടിയ ഒരുപാട് കാര്യങ്ങൾ അമ്മയ്ക്കറിയാം. അവളുടെ ഈ വാക്കും കേട്ട് ഭ്രാന്തും അഭിനയിച്ച് നീ ഇവിടെ കാട്ടിക്കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഭ്രാന്ത് അഭിനയിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. മിണ്ടരുത് നീയാ, നീ കാരണം ഞാൻ കുറെ അനുഭവിച്ചിട്ടുണ്ട്, ഇനി അത് നടക്കില്ല. നീ എങ്കി നീ ഒരു കാര്യം കേട്ടോ, നീ ഇനി തൽക്കാലം എങ്ങോട്ടും പോണില്ല. അഥവാ പിന്നെ ഇനി എന്റെ അനുവാദമില്ലാതെ നീ അവളെ കാണാൻ പോയാൽ പിന്നെ എന്റെ പൊന്ന് കമലെ, പിന്നെ ഈ ചാരങ്ങാട് വീടിന്റെ പുറത്താ നിന്റെ സ്ഥാനം, മനസ്സിലായോ? ക്ക് ഒരു അന്തസ്സുണ്ട്. ആ അന്തസ്സിന് ചേർന്ന പ്രവർത്തികൾ മാത്രമേ ഈ വീട്ടിലെ മൂത്ത മരുമകളായ നീ ചെയ്യാൻ പാടുള്ളൂ, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. മഹാദേവൻ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിന്നു രാധാമണി പറയുന്നതൊക്കെ കേട്ടിട്ട്. പക്ഷേ എങ്കിലും ആളുടെ മനസ്സിലെ വേറെന്തൊക്കെയോ ഒരു ആലോചനയാണ് കേട്ടോ. ആള് ഇവിടെ ഈ ലോകത്തൊന്നും അല്ല. അപ്പൊ തന്റെ പേരക്കുട്ടിയെ കുറിച്ചാണ് മനസ്സ് നിറച്ച് ആലോചിച്ച് നിൽക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, മഹാദേവനും രാധാമണിയും ശങ്കറും ഗംഗയും ശേഖരനോട് വരുന്നത് കേട്ടിട്ട്. അപ്പൊ അമ്മേ എന്നൊരു വിളി കേട്ടു. അപ്പൊ വരുമ്പോഴത്തേനും ശേഖരനും ഗംഗയും താങ്ങി പിടിച്ച് വരും കേട്ടോ. ദേ നിങ്ങൾ അന്വേഷിച്ച ആ മുതലിനെ അച്ഛന്റെ പൊന്നാര മോനെ ദേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
അയ്യോ എന്റെ മോനെ ശങ്കരേ, എടോ ചേട്ടച്ചാരെ, എന്നെ എന്താടോ കാണാതെ പോയോ? അതോ ഈ ഞാൻ ഈ നാട് വിട്ടുപോയോ? എന്താടോ എന്റെ ചക്കര അമ്മേ, അമ്മയപ്പ ഹാപ്പി ആയിരിക്കുമല്ലോ അല്ലേ? അതേടാ, നിന്നെ ഈ കോലത്തിൽ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അമ്മ അത് പറയരുത് കേട്ടോ, അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം എന്റെ ഗൗരിയുടെ ശല്യം അമ്മ തീർത്തെടുത്തല്ലോ, തീർന്നു കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞത് എന്താ സത്യമല്ലേ അമ്മേ എന്ന് ചോദിച്ചു. എടാ കുട്ടി ശങ്കര പോട്ട, നീ എന്തുട്ടൊക്കെയാടാ ഈ കാട്ടിക്കൂട്ടണത് എന്ന് ചോദിച്ചു. അച്ഛാ ഇതുണ്ടല്ലോ, ഇതിന്റെ ഒക്കെ കാരണങ്ങള് അച്ഛനറിയാലോ, ഞാൻ പറയണോ? എന്താ അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടണില്ല. എന്നിട്ട് എന്റെ അച്ഛൻ ഒന്നും അറിയാത്തതുപോലെ നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ. എന്റെ പൊന്നച്ഛ, രാഷ്ട്രീയക്കാരന്റെ അഭിനയം അച്ഛനുണ്ടല്ലോ ജനങ്ങളുടെ മുന്നിൽ മാത്രം കാണിച്ചാ മതി. സ്വന്തം മകന്റെ മുന്നില് അച്ഛന്റെ ഈ അഭിനയം വേണ്ടട്ടോ. എടി രാധേ, നീ എന്നിട്ട് ഈ കുന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽക്കണത്? ഇവരെന്തെങ്കിലും കലക്കി കൊടുക്ക്. ഇവന് വല്ല കെട്ടിറങ്ങാൻ മോരോ പുളിയോ എന്തെങ്കിലും നീ ഒന്ന് കലക്കി കൊടുക്ക് എന്ന് പറഞ്ഞു. ശങ്കു നീ ഇങ്ങ വന്നേ, നീ ഇവിടെ ഇരിക്ക എന്ന് പറഞ്ഞ ഗംഗയും ശേഖരനും പിടിച്ച് ദേണ്ട ആ സോഫയെ കൊണ്ട് ഇരുത്തുകയാണ്. എനിക്ക് കുടിക്കണമെന്നേ, എന്റെ പൊന്നു മോനെ കുടിക്കാനുള്ള ഐറ്റം ഇപ്പൊ കൊണ്ടുവരൂട്ടോ എന്ന് പറഞ്ഞു ശേഖരൻ. അപ്പോഴേക്ക് രാധാമണി മോരൊക്കെ കലക്കി ദേണ്ട അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ കൊണ്ടുവന്നിട്ട്, മോനെ ശങ്കരെ നീ ഇതൊന്ന് വേഗം കുടിക്ക എന്ന് പറഞ്ഞു. ഏ ഇത് ഞാൻ കുടിക്കാനോ? ഇതോ ഇത് കുടിക്കണോ അല്ലേ? അതേ മോനെ, അകത്തേക്ക് അങ്ങോട്ട് വലിച്ച് കെട്ടിയ ആ കള്ളിന്റെ കെട്ടിറങ്ങണമെങ്കിൽ ഇത് കുടിക്കണം, മര്യാദയ്ക്ക് കുടിക്കട കന്നാലി എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ ഇങ്ങനെ കുറച്ചു നേരം നോക്കി, എന്നിട്ട് അതെടുത്തിട്ട് ഒറ്റ ഏറങ്ങ് വെച്ചു കൊടുത്തു. ശ്ശേ, ഈ ചെറുക്കൻ എന്തൊക്കെ കാണിക്കുന്നത് എന്ന് ഓർത്ത് ശേഖരന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശങ്കര, നീ എന്തൊട്ടേ കാണിക്കുന്നത്? എടാ മോനെ, നീ ഇങ്ങനെ കുടിച്ച് നശിക്കല്ലേ. അമ്മയോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്റെ മോനെ ഈ കുടിയൊന്ന് നിർത്ത്. സ്നേഹമോ എനിക്കോ? ഹും, ഒന്ന് പോയേ അവിടുന്ന് എന്ന് പറഞ്ഞു. എനിക്കാരോടും ഒരു സ്നേഹവും ഇല്ല. എന്നെ നിങ്ങളെ ആരും എന്നെ സ്നേഹിക്കണ്ട എന്നേ. നിങ്ങളൊക്കെ ചതിയന്മാരാ, നിങ്ങളൊക്കെ ചതിക്കും, ഉറപ്പായിട്ട് ചതിക്കും. ചതിയന്മാരുടെ സ്നേഹം എനിക്ക് ആവശ്യമില്ല എന്ന് തന്നെ പറയണം. എന്റെ ഗൗരി എനിക്ക് കുടിക്കണം, മാറണം അങ്ങോട്ട് എന്ന് പറഞ്ഞ ഇപ്പൊ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. എന്റെ പൊന്ന് ശങ്കരൻ, നീ എങ്ങോട്ടാ പോണത്? എനിക്ക് കുടിക്കണം പോണം എന്ന് പറഞ്ഞ വാശി പിടിക്കുകയാണ്. നീ എങ്ങോട്ടാ പോണത് എന്ന് ചോദിച്ചു ഗംഗ. എനിക്ക് മദ്യം വേണം. പുറത്തു പോയാലല്ലേ കുപ്പി കിട്ടുള്ളൂ. ആര് പറഞ്ഞു? മദ്യപിക്കാനാണെ പുറത്തു പോകണ്ട. പിന്നെ അതിന് നീ എനിക്ക് മദ്യം തരുവോ? ആ തരാം, നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞു. എന്നാ പറ്റിക്കുന്ന പറയുന്നതാണോ നീ? അല്ല, നിനക്ക് ഞാൻ തരാം, നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ് ഗംഗ. അപ്പൊ ഗംഗ റൂമിലേക്ക് ചെന്നു. എനിക്ക് കുടിക്കണമെന്നല്ലേ പറഞ്ഞത്.
നീ എന്തൊട്ടാ ചെയ്യാൻ പോണത്? ഈ വനയും കൂട്ടിക്കൊണ്ട് നേരെ ബാത്റൂമിലാണ് പോയത് കേട്ടോ. അവിടെ ചെന്നിട്ട് ആദ്യം കുളിക്ക്, ഇങ്ങനെയുണ്ടൊരു കുടി എന്ന് ചോദിച്ചോണ്ട് ഷവറിനടിയിൽ കൊണ്ട് നിർത്തുകയാണ് കുറച്ച് കെട്ടിറങ്ങാൻ. ആ പാവം ഗൗരിയെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും ചിന്തയുണ്ടോ ശങ്കർ? നീ എന്തിനാ ചിന്തിക്കുന്നതല്ലേ? ഹാ, നിനക്ക് കുടിച്ചു ബോധമില്ലാതെ ഇങ്ങനെ അങ്ങ് നടന്നുവെച്ചാ മതിയല്ലോ, വേറെ ഒന്നും ചിന്തിക്കണ്ടല്ലോ അല്ലേ? അപ്പൊ വേഗം തന്നെ കുടുക്ക. ഇവന്റെ മൈൻഡ് വേഗം അങ്ങ് മാറിട്ടോ ശങ്കറിന്റെ. എന്താ ശങ്കു, നീ എന്താ ഈ പറയുന്നത്? കുടുക്ക എന്ന് പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും പറയാണ്. അത് ചോദിക്കുമ്പോ നീ എത്ര ക്യൂട്ടായിരുന്നു എന്റെ ഗൗരിയെ, നീ അന്നോടെ അങ്ങനെ ചോദിച്ചേ. അപ്പൊ ഗംഗയ്ക്കൊന്നും മനസ്സിലായില്ല. പക്ഷേങ്കില് ഗംഗയില് ഗൗരിനെയാണ് നമ്മുടെ ശങ്കർ കാണുന്നത്. അപ്പൊ ഗൗരി പിന്നെ ശങ്കറിനടുത്ത് ഒരു പ്രാവശ്യം ബട്ടൺസ് പൊട്ടിക്കൊണ്ട് വന്നപ്പത്തേനും ഇതെന്താ എന്നിങ്ങനെ ചോദിച്ചപ്പത്തേനും കുടുക്ക പൊട്ടി അത്രേ ഉള്ളൂ. കുടുക്കയോ? ബട്ടൺസിനെ ഞങ്ങള് കുടുക്കാന്നാ പറയാറ്. ഉം എന്റെ പൊന്നോ, ഒന്നൂടെ ചോദിച്ചേടി, കുടുക്ക ഒന്ന് ചോദിക്ക്. ശങ്കു, നീ എന്തൊക്കെ പറയണത് എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതേ ഈ ബട്ടൺസിന് കുടുക്ക എന്നാ ഞങ്ങള് പറയണത്, നിനക്കത് അറിയില്ലല്ലോ അല്ലേ? അതല്ലേ സത്യം? നിന്റെ ആ ക്യൂട്ടായിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാ നീ അത് ചോദിച്ചത്. അതെ, ആ ഒരു കാര്യം ഇപ്പോഴും എന്റെ മനസ്സിലിരുന്നോണ്ടേ ആ അതൊക്കെ എന്റെ മനസ്സിലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്റെ പൊന്ന് കിടാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗയെ ചേർത്ത് പിടിക്കാണ്. നീ എന്നെ കളിയാക്കി ചിരിക്കുവല്ലേ ഗൗരി? ഇപ്പൊ ഞാൻ ശരിയാക്കി തരാട്ടോ നിന്നെ. ഗൗരി എന്ന് വിചാരിച്ച ശാങ്ക എന്താ പറയാ ഗംഗയെ കയറി പിടിക്കുകയാണ്. അപ്പൊ തേനും തള്ളി മാറ്റിയിട്ടും ഇവൻ മാറണില്ല. എന്റെ പ്രൊഫസറുടെ മോളെ, എടി പഠിപ്പി കൊച്ചേ, നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞ ഇവൻ ബലം പിടിക്കുകയാണ് നിന്നോണ്ട്. അപ്പൊ ഗൗരി, നീ സ്വന്തം കെട്ടിയോനെ അവന്റെ കെട്ടിയോക്ക് ഒരു ഉമ്മ കൊടുത്താൽ ഇപ്പൊ എന്താ കൊഴപ്പം? അതിനൊരു സ്വാതന്ത്ര്യം പോലും ഇല്ലേ നിനക്ക്? എന്റെ പൊന്നു ശങ്കര, നീ ഒന്ന് വിടെന്നെ എന്ന് പറഞ്ഞ ഗംഗ കുതറി മാറുകയാണ്. എന്നിട്ട് ഇറങ്ങി ഓടിയപ്പോ വീണ്ടും പിടിച്ചു ഗംഗേനെ. ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്, ഇവിടെ വന്ന് കിടക്ക എന്ന് പറഞ്ഞോണ്ട് കട്ടിലേക്ക് ഗംഗയെ പിടിച്ച് തള്ളി താഴെ ഇട്ടു. എടി ശങ്കരെ, എടി ഗുണ്ടക്കണ്ണി, നീ ഒന്ന് ചിരിക്കടി എന്റെ പെണ്ണെ, എന്റെ ശങ്കു നീ ഒന്ന് മാറ് എന്ന് പറഞ്ഞ അവസാനം ഉള്ള ശക്തി മുഴുവൻ എടുത്ത് ഗംഗ പിടിച്ച് തള്ളി മാറ്റാണ്. ഞാൻ നിന്റെ ഗൗരിയല്ല, ഗംഗയാണ്, നിന്റെ കൂട്ടുകാരി ഗംഗ എന്ന് പറഞ്ഞു. ഗംഗയോ? അപ്പോ എന്റെ ഗൗരി എവിടെ പോയി എന്നായിരുന്നു പിന്നത്തെ ചോദ്യം. ഇവന് ബോധവും ഒന്നുമില്ല. അപ്പൊ കരഞ്ഞോണ്ട് ഗംഗ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? എന്റെ ഗൗരിയെ ഞാൻ ഇവിടെ കണ്ടതായിരുന്നല്ലോ, പിന്നെ അവളെവിടെ പോയി, അവൾ എവിടെ പോയി കാണും എന്നൊക്കെ ചോദിച്ച് ഇവൻ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ സോഫയില്. അപ്പൊ പിന്നെ പിറ്റത്ത് അന്ന് തന്നെ രാത്രി നട്ടപ്പാതിരയായപ്പോ കുറച്ച് കെട്ടൊക്കെ ഇറങ്ങി. അപ്പൊ ഈ സമയം കമലെടുത്തി ഏട്ടാ വാതില് തുറന്നേ എന്ന് പറഞ്ഞ് ഇവരുടെ വാതിലിട്ട് പടപടാന്ന് അടിക്കുകയാണ്. നിങ്ങൾ വാതിലൊന്ന് തുറന്നേ. അപ്പൊ വേഗം തന്നെ ശേഖരൻ വാതില് തുറന്നു. എന്താടാ എന്ത് പറ്റി എന്ന് ചോദിച്ചു. എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു.
എന്തിനാ നീ വിളിച്ചത്? അപ്പൊ സമയം എത്രയെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു. നിനക്ക് ഉറക്കമൊന്നുമില്ലേ ശങ്കറെ, എന്താ നിന്റെ പ്രശ്നം? അപ്പൊ വേഗം തന്നെ ശങ്കര നേരെ റൂമിനകത്തേക്ക് കയറി. എന്നിട്ട് അലമാരിക്കകത്ത് പോയി ചെന്ന് നോക്കാണ് കേട്ടോ. ഒന്നും കണ്ടില്ല. നീ എന്തിട്ട് തേങ്ങയാടാ ഈ തെരങ്ങ തെരയുന്നത്? അപ്പൊ അതിനകത്തിരുന്ന സകല തുണിയും വലിച്ച് നിലത്തിട്ടു. ഇവൻ എന്തേ കാണിക്കുന്ന ഈ പാതിരാത്രി? എടാ ഞാൻ ചോദിക്കുന്നത് കേട്ടില്ലേ, നീ എന്താ തരയണതെന്നാ ചോദിച്ചത്? എടാ പറയടാ, വിടങ്ങോട്ട്. എന്താ നോക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഒരക്ഷരം മിണ്ടണില്ല. അവസാനം കമൽ അപ്പുറത്ത് ചെന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേങ്കില് അതൊന്നും ഏറ്റില്ല. എനിക്ക് വെള്ളമോ, എനിക്കെന്തിനാ വെള്ളം, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കമലയ്ക്ക് കാര്യം മനസ്സിലായി. കമല വേഗം തന്നെ ചെന്ന് ആ കുപ്പി ഇങ്ങ് എടുത്തോണ്ട് വന്നു. നീ ഇതല്ലേ തിരയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കര ഭയങ്കര സന്തോഷമായി. ആള് വേഗം ആ കുപ്പി അങ്ങ് വാങ്ങിട്ടോ. എന്നിട്ട് ആ ആ കുപ്പിയും കൊണ്ട് വേഗം ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. കമലെ നീ എന്തേ കാണിക്കുന്നത് എന്ന് ശേഖരൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കില് കമല ആ കുപ്പി ശങ്കറിന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. ശങ്കറിന് ഭയങ്കര സന്തോഷമായി. ആളങ്ങ് പോയി. എടി കമലെ, നീ എന്ത് പണിയെ കാണിച്ചത്? അവനിങ്ങനെ കുടിച്ച് നശിക്കണത് നിനക്ക് കാണണം അല്ലേ? ശേഖരേട്ടാ, ശങ്കറിന്റെ അവസ്ഥ ശേഖരേട്ടനേക്കാൾ കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്നെയാണ്. എന്നിട്ടും ഞാൻ അവന് ആ മദ്യം നൽകിയത് എന്തുകൊണ്ടാണെന്ന് അറിയോ എന്ന് ചോദിച്ചു. മദ്യപിക്കാതെ ഇരുന്നാല് അവൻ അവൻ ചിലപ്പോ സ്വയം ചിലപ്പോ എന്തെങ്കിലും അബദ്ധം കാട്ടിക്കൂട്ടും, അതുകൊണ്ടാ. അവനറിയോ, നിങ്ങൾക്കറിയോ? സത്യമാ ശേഖരേട്ടാ ഞാനീ പറയണത്. സ്വയം അവസാനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ അവൻ ഇപ്പൊ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. താളം തെറ്റിയ മനസ്സ് ഇങ്ങനെയൊക്കെയാണ്. അതിന്റെ വേദന എന്താണെന്നും മനസ്സിന്റെ സമനില തെറ്റിത്തുടങ്ങുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ ശേഖരേട്ടന് ചിലപ്പോ ഒരിക്കലും മനസ്സിലായെന്ന് വരില്ല. പക്ഷെ എനിക്ക് എനിക്കത് നന്നായി അറിയാം. അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രം പിന്നെ എനിക്ക് ശങ്കറിനെ അതുകൊണ്ട് മനസ്സിലാവും ശേഖരേട്ട എന്ന് പറഞ്ഞ് കമല കരഞ്ഞോണ്ടങ്ങ് പോയിട്ടോ. അപ്പൊ ശേഖരനും ആകെ ഇതായി പോയി. എന്തോ അങ്ങനെ പറഞ്ഞപ്പോ തന്നെ ആളുടെ മനസ്സിലും വല്ലാതൊരു ഫീലിങ്സ് ആയി പോയി കേട്ടോ. ആളും ആകെ അപ്സെറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ജയിലിലാണ്. അപ്പൊ ജയിലിലെ ജോലിക്കാർ എന്താ പറയുക, ജയിൽ ജയിലിലെ ജീവനക്കാരെ എല്ലാവരെയും കൊണ്ടുവന്ന് വാഴത്തോട്ടത്തിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ കളയൊക്കെ പറിക്കുന്നു, അങ്ങനെ വാഴയ്ക്ക് മണ്ണ് കൂട്ടുന്നു, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സേതുലക്ഷ്മി അമ്മ ഗൗരിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരണത്. മേഡം എന്ന് വിളിച്ചു. ആ സേതുലക്ഷ്മി അമ്മ, സേതുലക്ഷ്മി പോയിക്കോളൂ, ഗൗരി ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയെ അവിടെ പിടിച്ചു നിർത്തി. നമ്മുടെ അപ്പൊ പൂജയാണ് കേട്ടോ. ഗൗരിയെ വിളിപ്പിച്ച എന്തിനാന്ന് മനസ്സിലായോ? ഇല്ല, പുറം ലോകത്തെ ജീവിത രീതി അല്ല ജയിലിലുള്ളത്. രാവിലെ ആറു മണിക്ക് ബെല്ലടിക്കും, അപ്പൊ എഴുന്നേൽക്കണം, അത് നിർബന്ധമാണ്. എന്തിനാണെന്നറിയോ? തടവുകാരുടെ എണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണം എടുത്തു കഴിഞ്ഞാല് പിന്നെ ഒരു ഏഴര വരെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. അതാണ് ഇവിടുത്തെ ശീലം.
ഭക്ഷണം വരും, അത് വാങ്ങി സെല്ലിലേക്ക് കയറണം. പത്ത് മണിയാവുമ്പോ ജോലിക്ക് ഇറക്കും. പന്ത്രണ്ടേ കാലാവുമ്പോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് തന്നെ തരും. പിന്നെ വൈകിട്ടത്തെ ഭക്ഷണം അഞ്ചര ആവുമ്പോ അത് വാങ്ങി സെല്ലിൽ കൊണ്ട് വെച്ചോണം. എന്നിട്ട് എപ്പോ വേണമെങ്കിലും രാത്രി വേണമെങ്കിൽ കഴിച്ചോണം. ഒമ്പത് മണിയാവുമ്പം കറക്റ്റ് കിടന്നോണം, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഉം ജോലി കഴിഞ്ഞുള്ള സമയത്ത് വേണമെങ്കിൽ ലൈബ്രറി ഉപയോഗിക്കാം. എല്ലാ ബുധനാഴ്ചയും ജയിലിൽ ഡോക്ടർമാർ വരും. പിന്നെ ഗൗരി ഗർഭിണിയല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നിർബന്ധമായും ബുധനാഴ്ച ഡോക്ടറെ കണ്ടിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉം എന്നൊക്കെ സമ്മതിച്ചു കേട്ടോ ആള്. ഗൗരി ജയിലിൽ വന്നപ്പോൾ ഉള്ള അതേ ഡ്രസ്സ് തന്നെയല്ലേ ഇത്? അതേ മേഡം എന്ന് പറഞ്ഞു. എന്തേ വീട്ടിൽ നിന്ന് ആരും ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു. എന്താ ഡ്രസ്സൊന്നും കൊണ്ടുവരാത്തത് എന്ന് ചോദിച്ചു. അത് പിന്നെ മേഡം ആ കള്ളനോട്ടിനെ അവനെ അവളുടെ വീട്ടുകാർക്ക് വേണ്ടായിരിക്കും മേഡം എന്ന് അവിടെ നിന്ന് ആ പണിക്കാര് ജോലിക്കാര് പറയാണ് നന്ദനയൊക്കെ. ആണോ, അങ്ങനെയാണോ എന്ന് ചോദിച്ചു. ഉം വീട്ടുകാർ ഇവളുടെ തുണിയും മണിയൊന്നും കൊണ്ടുവരത്തില്ല, ജയിൽ യൂണിഫോം കൊടുക്കുന്നതാ മേഡം നല്ലത്, അതായിരിക്കും ഏറ്റവും നല്ലത്. ഉം അപ്പൊ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. പണത്തിനോടുള്ള ആർത്തി കൊണ്ട് ചെയ്തതല്ലേ, ഒരു പ്രൊഫസറുടെ മകളാണെന്ന് പോലും നീ ഓർത്തില്ലല്ലോ, കഷ്ടം എന്ന് പറഞ്ഞ പൂജ ഒരു പരിഹാസത്തിൽ പറഞ്ഞിട്ട് അവരങ്ങ് പോയിട്ടോ. അപ്പൊ ഗൗരിക്ക് ഭയങ്കര സങ്കടമായി, ആള് കരഞ്ഞോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് ശങ്കറിനെയാണ്. അപ്പൊ ശങ്കർ വീണ്ടും അടിക്കാൻ തുടങ്ങി. എന്റെ മോനെ ഒരു രക്ഷയില്ല, ഒരു കുപ്പി തീരുന്നു, അടുത്ത കുപ്പി എടുക്കുന്നു, ഇങ്ങനെ തന്നെ. അപ്പൊ ഗംഗ ഇത് കണ്ടോണ്ട് അകത്തേക്ക് കയറി വരികയാണ്. വേറൊരു കുപ്പി എടുക്കുന്ന കണ്ടോണ്ടാണ്. ശങ്കു നീ എന്താ കാണിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത്, കുടിച്ച് കുടിച്ച് നീ മരിക്കാൻ പോവാണോ ശങ്കറെ എന്ന് ചോദിച്ചു. ഗംഗെ ആ കുപ്പി ഇങ്ങതാ. ഇല്ല ഞാൻ തരില്ല എന്ന് പറഞ്ഞു. നീ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. നീ എന്തിനാ സഹിച്ചിവിടെ നിൽക്കുന്നത്, നിനക്കങ്ങ് പോയിക്കൂടെ? നിന്നെ ആരെങ്കിലും ഇവിടെ കെട്ടിയിട്ടുണ്ടോ? നീ പൊക്കോ. ശങ്കു നിന്റെ ആവശ്യം എന്നിട്ടാ, നീ പറ, നീ തിരിച്ചു പോയേ. നീ എന്തിനാടി ഇവിടെ നിന്ന് നിന്റെ മനസ്സമാധാനോടെ കളയുന്നത്? നീ പോവാൻ നോക്ക് ഗംഗെ എന്ന് പറഞ്ഞു. എടാ ശങ്കരെ നീ എന്താ ഇങ്ങനെ, ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞു. ഇല്ല തരില്ല, ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. ഡാ നീ എന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ നീ ഇങ്ങനെ നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നശിക്കാനോ? ഇനി എന്തൊട്ട് നശിക്കാനാ, ഞാൻ ഫുള്ള് നശിച്ചു കഴിഞ്ഞില്ലേ? നിനക്കറിയാലോ എന്റെ എങ്ങനെ ജീവിച്ച ശങ്കർ മഹാദേവനാ ഞാൻ. ഇപ്പൊ നശിച്ച് നാരണക്കല്ലെടുത്തോ, തീർന്നു ശങ്കർ, തീർന്നു ശങ്കർ മഹാദേവൻ എന്ന ആ വൻമരം അത് വീണു, കുത്തുപാള എടുത്ത് കഴിഞ്ഞിരിക്ക എന്ന് പറഞ്ഞവനെ അട്ടഹസിച്ചങ്ങ് ചിരിക്കാണ് കേട്ടോ.
അപ്പൊ ഇത് കണ്ടിട്ട് ഗംഗ, ശങ്കരെ നീ നിന്റെ ചിരി ഒന്ന് നിർത്ത, എനിക്കിത് കണ്ടിട്ട് പേടിയാവുക. നീ എന്തേ ഉദ്ദേശിക്കുന്നത്? ചിരിക്കോ? ഞാൻ ചിരിക്കുമായിരുന്നോ? ഞാൻ ചിരിക്കുവാണോ ചെയ്തത്? ഞാൻ വിചാരിച്ചത് ഞാൻ കരയുകയാണെന്നാ. സത്യത്തിൽ ഞാൻ കരയോന്നാ ഞാൻ വിചാരിച്ചത് ഗംഗെ എന്ന് പറഞ്ഞു. ശങ്കു, നീ എന്താ ഇങ്ങനെ? നീ ഇങ്ങനെ കുടിച്ച് ബോധമില്ലാതെ നടന്നാ നിന്റെ ഗൗരിയെ പിന്നെ ആരാടാ രക്ഷിക്കുക? നീ പറയാ, അവള് ജയിലിലാടാ. നീ മനസ്സിലാക്ക, നിന്റെ കുഞ്ഞിന്റെ അമ്മ ഇപ്പൊ ജയിലിലാടാ. നീ ആദ്യം അത് മനസ്സിലാക്ക. ശങ്കു, മറന്നു പോവരുത് നീ എന്ന് പറഞ്ഞു. ഇനിയെങ്കിലും നീ ഈ കുടി ഒന്ന് നിർത്ത്. നീ ഗൗരിയെ രക്ഷിക്കാൻ വേണ്ടിട്ട് നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ഗംഗെ, ഞാന് എന്റെ പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിട്ട് എനിക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഗംഗെ എന്ന് പറഞ്ഞു. എനിക്ക് ഒന്നിനും ഉള്ള കഴിവില്ല. ഞാൻ വെറും ആ അവളെ അവളായിരുന്നു എന്റെ ശക്തി. ആ ശക്തി എല്ലാം പോയി. എന്റെ സന്തോഷവും ആത്മവിശ്വാസവും എന്റെ ശക്തിയും എല്ലാം എല്ലാം തന്നെ എന്റെ ഗൗരി മാത്രമായിരുന്നു എനിക്ക് എന്ന് പറഞ്ഞു. എന്റെ ലോകം അവളായിരുന്നു. എന്റെ കിടാവ് എല്ലാം തീർത്തു കളഞ്ഞു പോയില്ലേ, ഇനി ഞാൻ എന്താ ചെയ്യുക? ശങ്കു, നീ എന്റെ അടുത്തുനിന്ന് ദൂരെ മാറി നിൽക്കുക ഗംഗ, നിന്റെ അടുത്തുനിന്ന് മാറി നിൽക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഗംഗ ശകലം അടുത്ത് വന്നപ്പം വേഗം മാറ എന്ന് പറഞ്ഞ തള്ളി അങ്ങ് മാറ്റി. നീ എന്റെ അടുത്ത് വരരുത് കേട്ടോ. എന്താന്ന് നിനക്കറിയോ? മറ്റൊന്നുമല്ല, എനിക്ക് എന്റെ ഗൗരിയെ കുറിച്ച് മാത്രമാ ഓർമ്മ. എനിക്ക് ആരെ കണ്ടാലും ആ ഓർമ്മയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഞാൻ കാണുന്നത് മുഴുവൻ എന്റെ ഗൗരിയാ. എല്ലാവരെയും ഞാൻ എന്റെ ഗൗരിയെ മാത്രാ കാണുന്നത്. അതുകൊണ്ട് ചിലപ്പോഴേ നിന്നെ കാണുമ്പോ ഞാൻ എന്റെ എനിക്കെന്റെ ഗൗരിയായിട്ട് ചിലപ്പോ തോന്നിപ്പോവാ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. അങ്ങനെ തോന്നിപ്പോയാൽ ഞാൻ പോലും അറിയാണ്ട് അങ്ങനെ നമുക്കിടയിൽ അരുതാത്തത് എന്തെങ്കിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ആ തെറ്റ് ചിലപ്പോ സംഭവിച്ചു പോവും. അതുകൊണ്ട് വേണ്ട, നീ എന്റെ ദൂരെ പോവും. അതുകൊണ്ട് നീ പോയ ഗംഗെ ശങ്കു എന്ന് പറഞ്ഞു. വേണ്ട, നീ എന്റെ അടുത്ത് വരരുത് പ്ലീസ് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ആ കുപ്പി ആ തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് ഗംഗയെ ഇറക്കി വിടുകയാണ് കേട്ടോ. അപ്പൊ ഗംഗ പോയി കഴിഞ്ഞപ്പോ വീണ്ടും ആ കുപ്പി കണ്ട ആക്രാന്തത്തില് ശങ്കർ അത് വീണ്ടും കുടിക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.